അപ്പോൾ പ്രമാണികളിൽ ഒരുവൻ യേശുവിനോട്, നല്ലവനായ ഗുരു, ഞാൻ നിത്യജീവ അവകാശിയായി തീരുവാൻ എന്ത് ചെയ്യേണ്ടുവെന്ന് ചോദിച്ചു. യേശു അവനോട്, നീ എന്നെ നല്ലവനെന്ന് വിളിക്കുന്നതെന്ത്? ദൈവം ഒരുവനല്ലാതെ നല്ലവനില്ല. നീ കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കണം എന്നീ കൽപ്പനകൾ നിനക്കറിയാമല്ലോ എന്ന് പറഞ്ഞു. അവൻ യേശുവിനോട്, ഞാൻ ഇവയെല്ലാം എന്റെ ബാല്യം മുതലേ ആചരിച്ചു വരുന്നു എന്ന് പറഞ്ഞു. എന്നാൽ യേശു ഇത് കേട്ടിട്ട് അവനോട്, ഒന്ന് നിനക്ക് കുറവുണ്ട്, നീ ചെന്ന് നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കുക, നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകും, നീ എന്റെ പിന്നാലെ വരികയും ചെയ്യുക എന്ന് പറഞ്ഞു. അവൻ വലിയ ധനവാനായിരുന്നത് കൊണ്ട് ഇത് കേട്ടപ്പോൾ ദുഃഖിച്ചു. യേശു അവൻ ദുഃഖിച്ചു എന്ന് കണ്ടിട്ട് ഇപ്രകാരം പറഞ്ഞു, ധനവാന്മാർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്ര പ്രയാസം! ധനവാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴിയിൽ കൂടി കടക്കുന്നതാകുന്നു. ഇത് കേട്ടവർ അവനോട്, അങ്ങനെയെങ്കിൽ രക്ഷ പ്രാപിക്കുവാൻ ആർക്ക് കഴിയും എന്ന് ചോദിച്ചു. യേശു തമ്പുരാൻ മനുഷ്യർക്ക് കഴിയാത്തത് ദൈവത്തിന് കഴിയുമെന്നരുൾ ചെയ്തു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയുണ്ടായിരിക്കട്ടെ.